ഇതാണ് ഏലപ്പാറ എസ്റ്റേറ്റ്. രണ്ട് ബോട്ടിൽ കേട്ടോ ചേട്ടനാ. മതി മതി, വെള്ളം കൊടുക്കില്ലേ?
കാട്ടി വല്ലോണ്ടാണ്ട കോഴിക്കോട്ടെ കുഞ്ഞേവാക അന്ന ഞമ്മള് കൊണ്ടോകും കോഴിക്കോട്ടേക്ക് അണ്ട കുണ്ടിലെ.
Hi hello. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂന്നാർ കാഴ്ചകളാണ്. നമ്മൾ മൂന്നാർ യാത്ര നടത്തിയിരുന്നു. അതിൻ്റെ മനോഹരമായ വീഡിയോസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ്, അതിലെ അടിപൊളി കാഴ്ചകളിലേക്ക് പോവാം. ഒരു ലൈക്ക് അടിച്ചുകൊണ്ട്.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those hips around. Can't stop, won't back.
ആ അതാക്കുന്നു. പോവാ പോവാ.
താഴെ ആനയുണ്ട്, അതിനെ നോക്കുകയാണ്. ശരിക്കും നമുക്ക് കാണാൻ കഴിയുന്നില്ല.
കാണൂല, ശരിക്കും കാണൂല, മറിഞ്ഞിക്കുവാ.
ആ ഓടകളുടെ മറവിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുറേ ഞങ്ങൾ നോക്കി, പിന്നെ ഇവിടെ ഇനി വാഹനം നിർത്താൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വിട്ടുപോയി. മറ്റൊരു പ്രശ്നം റേഞ്ചാണ്. മൊബൈൽ റേഞ്ച് ഇല്ലാത്തൊരു ഏരിയയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മലക്കപ്പാറയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊന്നും മൊബൈലിന് റേഞ്ച് ഇല്ല. ബി എസ് എൻ എല്ലിന് മാത്രമേ കുറച്ച് റേഞ്ചുള്ളൂ, വേറെ ഒന്നിനും റേഞ്ചിൽ ഇല്ല. അങ്ങനെ നമ്മൾ malakkappara ടൗണിലോട്ട് എത്തിയിരിക്കുകയാണ്. ചെറിയൊരു സിറ്റിയാണ് ഈ malakkappara. ഈ സ്ഥലങ്ങൾ നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. ഈ മലക്കപ്പാറയുടെ ഈ ഒരു സ്ഥലം ആരും മറക്കാൻ സാധ്യതയില്ല. ഏത് വീഡിയോസ് എടുത്താലും ഈ ഒരു പ്ലേസ്, ഈ ഒരു ഇത് ആംബിയൻസ് നമുക്ക് ഏത് വീഡിയോസ് എടുത്താലും കാണാനായിട്ട് കഴിയും. ഒരുപാട് പേര് malakkappara വാൽപ്പാറ റൂട്ടിൽ യാത്ര ചെയ്ത മനോഹരമായ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ malakkappara കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടിൻ്റെ അതിർത്തിയാണ്. അപ്പോൾ മലക്കപ്പാറയാണ് ഈ അതിർത്തിക്ക് തൊട്ട് മുന്നുള്ള ചെറിയൊരു സിറ്റി.
ഒരു വശത്ത് തേയിലക്കാടുകളുടെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് നമുക്ക് യാത്ര നടത്താൻ കഴിയും. പിന്നെ ഇത് കേരളമാണ്. കേരളത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ കണ്ടോ? വളരെ മോശമാണ് ഇവിടുത്തെ റോഡുകൾ. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ തമിഴ്നാട്ടിലോട്ട് കടക്കുമ്പം റോഡിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വളരെ മോശം, കുണ്ടും കുഴിയായിട്ട് കിടക്കുന്ന റോഡാണ്. നമ്മുടെ കേരളത്തെ റോഡാണിത്. ഇത് കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ട് കടക്കുമ്പോൾ റോഡിൻ്റെ സ്ഥിതി ആകെ മാറും. അടിപൊളി റോഡായിരിക്കും.
കാട്ടി കാട്ടി കാട്ടി.
നമ്മളെത്ര പിടിച്ചത് ഫോറസ്റ്റ്
ഇതാണ് നാടൻ കാട്ടി.
പല ഫോറസ്റ്റ് പിടിച്ചു, നടക്കാൻ പറ്റുന്ന പിടിച്ചത് പല പിടിച്ചത്. ഈ കുപ്പി ഉണ്ടെന്നല്ലോ, സാധനം ഒരു ലക്ഷം രൂപ കാര്യമില്ല. ഒരു കുപ്പി മതി.
ഏത് ഓഫീസിൽ കയറി കയറ്റിയാ
ആ കുപ്പി ഉണ്ടെങ്കിൽ ഫുള്ള് പിന്നെ
നമ്മളെ ഒരു
നമുക്ക് പൊതുമല പൊതുമല അറിയാം.
നമ്മളിവിടേക്കൊക്കെ എത്തിയപ്പോഴത്തേന് ചെറുതായിട്ടൊരു മഴച്ചാറ്റലും ഉണ്ടായിരുന്നു. നല്ല രസമുള്ള കാഴ്ചകളാട്ടോ. അവിടുന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ നമ്മൾ ക്യാമറ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ വളരെ ഭംഗിയായിരുന്ന കാഴ്ചയാണ് ഈ പുറത്തോട്ടുള്ള കാഴ്ചകൾ.
മലക്കപ്പാറ അല്ല, മലക്കിപ്പാറ പോലീസ് സ്റ്റേഷൻ അല്ലേ?
മലക്കിപ്പാറ പോലീസ് സ്റ്റേഷൻ.
അതാണ് മലക്കിപ്പാറ പോലീസ് സ്റ്റേഷൻ. നമ്മൾ പാസൽ കണ്ടത്
കഴിഞ്ഞോ?
ചാലക്കുടി ബസ്.
ആ പോരാ, ആ പോരാ, കുറച്ച് വണ്ടി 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 വെക്കണം, വണ്ടി വെക്കാതെ വിടില്ല നമ്മള്.
മഴയും പെയ്തു അല്ലേ? ഇപ്പം നമ്മൾ കടന്നത് കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഇനി കുറച്ച് മുന്നിൽ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റും കൂടി ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് തമിഴ്നാട് ആരംഭിക്കുകയായി.
തമിഴ്നാട്ടില് പൈസ ഉണ്ട്, ഇവിടെ പൈസ ഒരു കാര്യമായിട്ട് പൈസ ഇവിടെ പൊന്തിയതായ
കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര ബസ്സാണിത്. അതായത് ആതിരപ്പള്ളി വാഴച്ചാൽ malakkappara ഉല്ലാസയാത്രയുടെ ബസ്സാണിത്. ഇവിടെ വരെ ഉള്ളെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ തോന്നുന്നു. അതിന് വന്ന ആൾക്കാരാന്ന് തോന്നുന്നു. ചായത്തോട്ടത്തിൽ കയറിയിട്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുകയാണ്. കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര ഞാനും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് കയറി കണ്ടോളൂ. ഇവിടെയൊക്കെ ഒരുപാട് ഹോം സ്റ്റേകളുണ്ട്. ഈ വീടുകളിൽ ഈ കാണുന്നിടത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് home stay available, home stay available കേട്ടോ. ഒരുപാട് ഹോം സ്റ്റേകൾ കിട്ടുന്ന സ്ഥലം കൂടിയാണ് ഈ malakkappara എന്ന് പറയുന്ന സ്ഥലം. മലക്കപ്പാറയിൽ നിന്നും നമ്മൾ വാൽപ്പാറയിലോട്ട് തിരിയുകയാണ്. ഇതിലെ തിരിഞ്ഞ് പോകണം നമ്മുടെ വാൽപ്പാറയിലോട്ട്. ഇത് തമിഴ്നാടാണ്. ഇപ്പം റോഡിൻ്റെ സ്ഥിതി കണ്ടോ, നല്ല അടിപൊളി റോഡല്ലേ. അതാണ് തമിഴ്നാടിൻ്റെയും നമ്മുടെ കേരളത്തിൻ്റെയും റോഡിൻ്റെ പ്രത്യേകത.
അങ്ങനെ നമ്മൾ ഷോളയാറിലോട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങ് ദൂരെ കാണുന്നതാണ് Sholayar Dam.
കിട്ടിയില്ലേ?
നമ്മൾ ഷോളയാർ ഡാമിൻ്റെ ദൃശ്യത്തിലോട്ട് പോകുന്നുണ്ട്. നമ്മളവിടെ കാണാനായിട്ട് ഇന്ന് വൈകുന്നേരം തന്നെ പോകുന്നുണ്ട്. നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത് ഷോളയാറാണ്. അപ്പോൾ അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കോടമഞ്ഞിനാൽ പുതച്ച് കിടക്കുന്ന കുന്നും മലകളുമാണിത്. നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെയൊക്കെ മൃഗങ്ങൾ ഇറങ്ങും കേട്ടോ. അങ്ങനെ നമ്മൾ ഷോളയാർ ഡാമിൻ്റെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. നമുക്കിനി ഡാമിൻ്റെ മുകളിലോട്ടൊന്ന് പോയി നോക്കാം, അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. നമുക്ക് ഇവിടേക്ക് എൻട്രി ഫീസൊന്നുമില്ല. ഈ താഴെ കൂടെയൊക്കെ നമുക്ക് നടക്കാൻ കഴിയും. ഞങ്ങൾ അങ്ങോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. ഇവിടെ അങ്ങനെ കാഴ്ചകളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ടാണത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷോളയാർ ഡാമിലാണ് കേട്ടോ. വെള്ളമൊന്നും അധികമില്ല. നമ്മളിവിടെ വന്നപ്പോൾ സ്റ്റേ ചെയ്യുന്നത് മലക്കപ്പാറയാണ്, ഷോളയാറിനടുത്താണ്. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് കയറിയതാണ്. അതിന് മാത്രം കാണാനൊന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കിപ്പോന്നു, അത്രേ ഉള്ളൂ.
മൂന്നാറിലോട്ടുള്ള യാത്രയുടെ രണ്ട് വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. പിന്നെ വരുന്ന വീഡിയോസിൽ നമ്മൾ അടിപൊളി ഡാമുകളൊക്കെ സന്ദർശിക്കുന്നുണ്ട് മൂന്നാറിൽ.
ആ കാണുന്നതൊക്കെ ഹോം സ്റ്റേകളാണ്.
ഇവിടെ റീൽസ് ഷൂട്ട് ചെയ്യുന്നവരും ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നവരൊക്കെയാണ്. അവരുടെ സൗണ്ടുകളാണ് നമ്മൾ ഇതിലോട്ട് കേട്ടോണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ വെള്ളവും കാര്യങ്ങളൊന്നും അധികം ഇല്ല. അപ്പോൾ വെറുതെ വന്നു പോകുമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല വ്യൂ ഉണ്ട്. താഴോട്ടൊക്കെ കാണാൻ നല്ല വ്യൂസാണ് ഇവിടുന്ന് കാണുന്നത്. വേറൊന്നും ഷോളയാർ ഡാമിൽ നമുക്ക് കാണാനില്ല. ഞങ്ങളിന്ന് മലക്കപ്പാറയിൽ, അതായത് ഷോളയാർ ഡാമിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹോം സ്റ്റേയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നാളെ ഞങ്ങൾ നേരെ പിന്നെ വാൽപ്പാറയ്ക്ക് പോകും. വാൽപ്പാറ വഴി മൂന്നാർ.
ഈ വീഡിയോസിന് ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട. നല്ല കിടിലൻ കാഴ്ചകളും അടിപൊളി വിശേഷങ്ങളും നിങ്ങൾക്ക് മുന്നിലോട്ട് ഞാൻ എത്തിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.
അങ്ങനെ നമ്മളിനിയും സ്റ്റേ ചെയ്യുന്നിടത്തോട്ട് പോവുകയാണ്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന വീടിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചയാണിത്. ഇവിടെ ഇങ്ങനെ ഒരുപാട് സ്റ്റേകളുണ്ട്, ഹോം സ്റ്റേകളുണ്ട്. ഈ താഴെ കാണുന്നൊക്കെ ഹോം സ്റ്റേകളാണ്. പല പല വാടകകളാണ്. കുറച്ച് ബാർഗൈനൊക്കെ ചെയ്ത് കിട്ടണം. ഇതാണ് നമ്മളെടുത്ത റൂമിൻ്റെ ഒരു റൂം. രണ്ട് കട്ടിലുകളുണ്ട്, ബാത്റൂമും പിന്നെ ഒരു ടി വി ഉണ്ട്. പിന്നെ പുറത്ത് അടുക്കളയുണ്ട്. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. അങ്ങനെ രണ്ട് റൂമുകളാണ് ഞങ്ങളെടുത്തത്. പിന്നെ ഇങ്ങനത്തെ ഒരു സ്ഥലം കൂടി നമുക്കിരുന്ന് വർത്തമാനം പറയാം, ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റിയ സ്ഥലം. പിന്നെ അടുക്കള താഴെയാണ്. ഇവിടെ നിന്ന് രാത്രിയിലെ വ്യൂ ഉണ്ടോ? ഈ കാണുന്നൊക്കെ ഹോം സ്റ്റേകളാണ്. ആ ലൈറ്റ് മിന്നി കാണുന്നൊക്കെ ഹോം സ്റ്റേകളാണ്. അടുക്കളയിലാണ് ഇപ്പോൾ എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നെയ്ച്ചോറും ചിക്കനും പിന്നെ പോത്തും പൊറോട്ടയും ഉണ്ട്. പോത്തിറച്ചിയും പൊറോട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കുകളിലാണ് ഉണ്ടാക്കുന്നത്. ഷിഹാബൊക്കെയാണ് കൂടെ എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ സ്പീക്കർ എടുക്കായിരുന്നു അല്ലേ? നല്ല പാട്.
ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയായി നീ വാ.
കൈനീട്ടി വാ വാ.
சாந்து விஷயம் அதெல்லாம்.
இது ஊத்துங்க மச்சான், கொண்டு போய் கொடுத்துட்டு வந்துடுறேன்.
சரி சரி.
ஒரே வேலையை முடிஞ்சிருமே எனக்கு.
போதும்.
ഏ അണ്ണാ, നിങ്ങൾക്ക് ഹെൽപ്പ് വേണോ? ശിവണേ
ए भाई, ये क्या?
ഗ്രൂപ്പിലൊക്കെ ഇട്ടോ.
ഇവർ നമുക്ക് തന്ന കിച്ചണിൽ സൗകര്യങ്ങളൊക്കെ കുറവാണ്. പാത്രങ്ങളും ഗ്യാസും കാര്യങ്ങളൊക്കെ കിട്ടും. അതിന് നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുക്കുന്നുണ്ട്. പക്ഷേ സൗകര്യങ്ങൾ കുറവാണ്.
ബൈ ബൈ വിളിക്കുന്നു.
ഈ ബീഫ് നമ്മുടെ നൗഷിക്ക വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ബീഫ് കൊണ്ടുവന്നു. അത് നമ്മൾ വാഹനത്തിൽ നിന്നൊക്കെ നമ്മൾ പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചിരുന്നു. ചിക്കനും നെയ്ച്ചോറുമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്.
ഇപ്പൊ സിറ്റി പിന്നെ ഒരു എക്സാക്റ്റിന്റെ
മറ്റേ മറ്റേ മറ്റ് ജീപ്പ് ജീപ്പുള്ള സമയത്ത് അന്ന് ജീപ്പാ ടൂറ്, ജീപ്പിൽ ടൂറുള്ള സമയത്തുള്ള കമ്പനി നമ്മള് മിച്ചു.
ഞാൻ തള്ളേ തള്ളല് കുറവാണ്. ഫറോക്കിലെ ജീപ്പിലേ പണ്ടേ
ആ ആ ആ.
അത് നമ്മുടെ കമ്പനിയാ.
തൂങ്ങിയ പോവാ. ആ സമയത്തൊക്കെ ജീപ്പ് വന്നു. അന്ന് പോകാൻ തുടങ്ങിയത് ജീപ്പ് വന്ന് പോലീസായി.
അതെ അതെ, അത് നോക്കട്ടെ.
അങ്ങനെ രാത്രിയുടെ മനോഹര ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. ഈ വീഡിയോയുടെ ബാക്കി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.